നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. മിനിസ്ക്രീൻ ഷോകളിലൂടെയും സിനിമകളിലൂടെയും മലയാളി പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയ നടിയാണ് arya badai. എന്നാൽ ഇപ്പോൾ വർഷങ്ങളായുള്ള ആര്യയുടെ ആഗ്രഹം സഫലമായിരിക്കുകയാണ്. ഏറെക്കാലമായി അടുത്ത സുഹൃത്തുക്കളായിരുന്നു ആര്യയും സിബിനും. അങ്ങനെയാണ് വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിച്ചാലോ എന്ന തീരുമാനത്തിലേക്ക് ഇരുവരും എത്തുന്നത്. ഇരുവരുടെയും എൻഗേജ്മെന്റ് ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായതാണ്. ഇപ്പോഴിതാ ആര്യയുടെയും സിബിന്റെയും വിവാഹം കഴിഞ്ഞു എന്ന സന്തോഷ വാർത്തയാണ് പുറത്തു വരുന്നത്. ആര്യ തന്നെയാണ് തന്നെ ഇൻസ്റ്റഗ്രാമിലൂടെ ഈ സന്തോഷം അറിയിച്ചത്. ഇപ്പോഴിതാ ആര്യയുടെയും സിബിന്റെയും വിവാഹം കഴിഞ്ഞു എന്ന സന്തോഷ വാർത്തയാണ് പുറത്തു വരുന്നത്. ആര്യ തന്നെയാണ് തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെ ഈ സന്തോഷം അറിയിച്ചത്. സ്നേഹം നിറഞ്ഞ ഒരു ദിവസം, ഒരു ജീവിതകാലം മുഴുവൻ, 20/8/2025 എന്നായിരുന്നു ആര്യ വിവാഹ ചിത്രങ്ങളോടൊപ്പം കുറിച്ചത്. ആര്യയുടെ കൈ പിടിച്ച മകളാണ് കതിർ മണ്ഡപത്തിലേക്ക് കൊണ്ടുവരുന്നത്. ഒരുപാട് ആഭരണങ്ങളൊന്നും ധരിക്കാതെ മിതമായ രീതിയിലായിരുന്നു ആര്യ അണിഞ്ഞൊരുങ്ങിയത്. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. കുറച്ചു വർഷം മുൻപ് വിവാഹം വരെ എല്ലാം എത്തിയതുമായിരുന്നു. ബിഗ് ബോസ് കഴിഞ്ഞ് തിരികെ വന്നിട്ടാകാം പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്നത് എന്ന് തീരുമാനിച്ചതുമായിരുന്നു. പക്ഷേ ഷോ കഴിഞ്ഞ് വന്നപ്പോൾ വലിയൊരു ചതി ആര്യയ്ക്ക് അനുഭവിക്കേണ്ടി വന്നു. എല്ലാം എല്ലാമായി കരുതിയ പങ്കാളി ആര്യയെ ഉപേക്ഷിച്ച് നടിയുടെ സുഹൃത്തിനെ പ്രണയിച്ചു. അത് ആര്യയ്ക്ക് വലിയൊരു ഷോക്കായിരുന്നു. പലതവണ പാനിക് അറ്റാക്കുകൾ, വിഷാദം എന്നിവയിലൂടെയെല്ലാം ആര്യ കടന്നുപോയി. സംഭവത്തിന് ശേഷം മകളും താനും മാത്രമടങ്ങിയ ജീവിതത്തിലേക്ക് ആര്യ ഒതുങ്ങിപ്പോയി. അവിടെ നിന്ന് നടിയെ പുതിയ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് സിബിനാണ്. വിവാഹം കഴിച്ചോട്ടെ എന്ന് ചോദിച്ചതും സിബിനായിരുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകളായി ആര്യയും സുഹൃത്തുക്കളും വിവാഹം ഗംഭീരമാക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. രണ്ടാം വിവാഹമാണെന്ന് കരുതി ആഡംബരത്തിനോ ആഘോഷത്തിനോ കുറവില്ല. ഹൽദി, സംഗീത്, വെഡ്ഡിംഗ്, റിസപ്ഷൻ എല്ലാം ഉണ്ടായിരിക്കുമെന്നും സിബിൻ ക്രിസ്ത്യനും ആര്യ ഹിന്ദുവുമാണ്. അതുകൊണ്ട് രണ്ട് മതാചാര പ്രകാരവും ചടങ്ങുകളുണ്ടെന്നും ആര്യ പറഞ്ഞിരുന്നു.